എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. മൂന്നും കൂടി എൺപത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കായംകുളത്തിന് പടിഞ്ഞാറ് ഭാഗം മുതുകുളം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. നല്ല സൗമ്യമായ സ്വഭാവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് അകമ്പാടം. ഒരു പാലാട് വിൽപ്പനക്ക്. ദിവസം ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. നല്ല ചെവിനീട്ടം, ഇടനീട്ടം, അത്യാവശ്യം പൊക്കമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ ഇനം ടർക്കി കോഴികൾ വിൽപ്പനക്ക്. ഇരുപത് പീസ് വിൽപ്പനക്കുണ്ട്. ആറര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് ആയിരം രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി രണ്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. മൂന്ന് പേർഷ്യൻ കാറ്റ് കുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു തള്ളയുടെ കുട്ടികളാണ് മൂന്നും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം തൊടുപുഴ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ഫാൻസി ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. മൂന്ന് മൂന്ന് കളറാണ്. ഒരു വയസ്സ് പ്രായം, മൂന്നും മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറ. സൺകുണൂർ ബ്രീഡിംഗ് പെയർ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, ഡി എൻ എ ഉള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡി ഇരുപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് മംഗലം. ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വിൽപ്പനക്ക് ഏഴ് പീസ് വിൽപ്പനക്കുണ്ട്. അഡൽട്ടാണ് എല്ലാം, ഡി എൻ എ ഇല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ്റൻപത് രൂപ. സ്ഥലം തിരൂരിനടുത്ത് മംഗലം. മൂന്ന് ദിവസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പൂവനും പെടയും മിക്സാണ്. എന്നിരുന്നാലും പൂവനായിരിക്കും അധികം. എഴുപത്തഞ്ച് ശതമാനം പൂവനാവാനാണ് സാധ്യത. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുപത് രൂപ. ഇതിൽ തന്നെ പതിനാല് ദിവസം പ്രായമായ മുട്ടക്കോഴീൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അതിൻ്റെ വില ഇരുപത്തഞ്ച് രൂപ പീസിന്. സ്ഥലം പട്ടാമ്പി. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഇരുപത്താറ് പീസ് വിൽപ്പനക്കുണ്ട്. പെടക്കോഴികളാണ് അധികമുള്ളത്. പൂവന് വേണമെങ്കിൽ അതുമുണ്ട്. മൂന്നര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.